കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ആനക്കോട്ടയിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അവിടെ കുറേ ആനകളെ കണ്ടു. അപ്പോൾ കുറേ അധികം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് വന്ന വീഡിയോസൊക്കെ വീണ്ടും എഡിറ്റ് ചെയ്ത് ഇടുകയാണ്. അപ്പോൾ കുറേ ആനകളെ കണ്ടു. ഇതിലെനിക്ക് ഗുരുവായൂർ രാജശേഖരനും ഗുരുവായൂർ ബലരാമാനേനെയും മാത്രമാണ് എനിക്ക് ശരിക്കും അറിയുന്നത്. ബാക്കിയുള്ള ആനകളെയൊന്നും എനിക്കങ്ങനെ അത്ര കാര്യമായിട്ട് അറിയില്ല കേട്ടോ. ഇപ്പം നിൽക്കുന്നത് ഗുരുവായൂരിലെ പുന്നത്തൂർ കോട്ടയുടെ മുന്നിലാണ്. ഇതിൻ്റെ ഇടതുവശത്തിൽ കൂടെയുള്ള വഴി കൂടെ പോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു മൈതാനം പോലുള്ളൊരു സ്ഥലത്തെത്തും. അവിടെയാണ് ആനകളൊക്കെ ഒന്ന് അസംബിൾ ചെയ്യുന്ന ഒരു സ്ഥലം വരുന്നത്. ഇടത് ഭാഗത്തായിട്ട് കാണുന്ന ഒരു ഭദ്രകാളി ക്ഷേത്രമാണ്. ഈ ഒരു അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ സ്ഥിരമായിട്ട് ആനനെ കാണാൻ വരുന്നത് ഒരു പതിവായിരുന്നു. ആനകളെന്നെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന എനിക്ക് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു ജോലിയിലൊന്നാണ് ഇവിടെ ഈ അമ്പലത്തിലെ വർക്കിന് ഞാൻ വന്നത്. ഇവിടെ ആനകളെ തൂക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ത്രാസൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. അതാണ് നമ്മൾ നേരെ കാണുന്ന ഒരു ചെറിയൊരു കെട്ടിടത്തിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ഇത് കാണുന്നത് വളരെ വലിയൊരു മൈതാനമാണ്. ഇവിടെയാണ് ആനകൾക്ക് ഊട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഊട്ടൊക്കെ കൊടുക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ ആനയൂട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്. എല്ലാ ആനകളേനെയും വരി വരിക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്, അതേപോലെ തന്നെ ഒരു ആനക്കൂടുണ്ട്. ഈ ആനക്കൂടിലൊക്കെ പണ്ട് ആനകളെ നിർത്തിയിരുന്നു. ഇപ്പോൾ ആനക്കൂടിന് കാലപ്പഴക്കമുള്ള കാരണമാണോന്നറിയില്ല, അതിൻ്റെ ഉള്ളിൽ ആനകളേനെ ഒന്നും കയറ്റാറില്ല. അതുകൊണ്ട് തന്നെ അവിടെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാം ഈ കൂട് ഉപയോഗിച്ചിട്ട് തന്നെ കാലങ്ങളായി എന്നുള്ളത്. അത് ക്ഷയിച്ച് തുടങ്ങിയിരിക്കുന്നു. എന്തായാലും മരത്തോണ്ടുണ്ടാക്കിയ നല്ലൊരു അടിപൊളി കൂടാണ്. പക്ഷേ ഈ കൂടിൻ്റെ മുകൾ വശത്ത് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ നിൽക്കുന്ന ആനയാണ് ഗുരുവായൂർ നന്ദനാന. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഭാരമുള്ളത്, റെക്കോർഡ് വൈസ് ഭാരമുള്ള ആനയാണ് ഗുരുവായൂർ നന്ദനാന. ഗുരുവായൂർ അമ്പലത്തിലെ കൂടുതൽ എഴുന്നള്ളിപ്പുകളും എടുത്തിട്ടുള്ള ആനയും കൂടിയാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ഒരാന നിൽക്കുന്നുണ്ട്. ഈ ആനയുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇത് ഗുരുവായൂർ സിദ്ധാർത്ഥനാണെന്ന് തോന്നുന്നു. ഒരു പഴയ സിദ്ധാർത്ഥൻ എന്നെഴുതിയ ഒരു ബോർഡ് അവിടെ ഇരിക്കുന്നുണ്ട്. ശരിക്കും അത് സിദ്ധാർത്ഥനാനയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ആ ഒരു മുഖപരിചയം ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഓരോ ആനയുടെ ഫ്രണ്ടിലും ആ ആനയുടെ പേര്, ആനയുടെ വയസ്സ്, ആര് നടക്കിയിരുത്തി, അതേപോലെ തന്നെ ആനേനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം ഒരു ബോർഡിലാക്കി വെക്കുകയാണെങ്കിൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക്, ആനേനെ കാണാൻ വരുന്നവർക്ക് അതൊരു സഹായമാവും. ആനേനെ കുറിച്ചിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ആനയ്ക്കുള്ളൊരു ഷവറാണ് കേട്ടോ. ആനേനെ ഇതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കുളിപ്പിക്കാനൊക്കെ പറ്റും.
ഈ നിൽക്കുന്ന ആനനെ ശ്രദ്ധിച്ചു. ഇതാണ് ഒറ്റക്കൊമ്പനാന, ഗുരുവായൂർ രാജശേഖരനാന. ഇപ്പോൾ ഗുരുവായൂർ ആനക്കോട്ടയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഏക്കത്തുകയ്ക്ക് പുറത്ത് പോകുന്ന ആനയാണിത്. അതേപോലെ തന്നെ ഗുരുവായൂർ ദേശത്തിലിപ്പോൾ ഫാൻസ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആന കൂടിയാണ് ഇത്. ഇതിൻ്റെ പാപ്പാന എന്ന് പറയുന്നത് കടുക്കൻ ബൈജു എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടനാണ്. ഇപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് മാറി എന്ന് കേൾക്കുന്നു, ശരിയാണോ എന്നറിയില്ല. എന്തായാലും ഞാൻ വന്നു നോക്കുമ്പോൾ ആനയ്ക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുത്തിട്ട് അവിടെ ആനക്കൂട്ടിൽ പുറത്ത് കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ തന്നെയാണ് ഈ ആനനെ കെട്ടിയിടാറുള്ളത്. എൻ്റെ ഒരു ചെറുപ്പകാലം മുതൽ ഞാൻ ഈ ആനനെ കാണുമ്പോൾ ആന ഈ സ്ഥലത്ത് തന്നെയാണ് നിൽക്കാറുള്ളത്. ഇനി ഇതിൻ്റെ ഇടയിൽ മാറ്റി വെക്കാറുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഞാൻ പണ്ട് കാണുമ്പോഴും ഇപ്പോൾ കാണുമ്പോഴും ഇവിടെ തന്നെയാണുള്ളത്. ഏകദേശം ഒരു 15 കൊല്ലത്തോളം ആനേനെ ആ ഒരു തടവ് എന്ന പോലെ അവിടെ തന്നെ കെട്ടിയിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഈ കടുക്കൻ ബൈജു ചേട്ടനൊക്കെ വന്നതിന് ശേഷമാണ് ആനയ്ക്കൊരു മോചനം ഉണ്ടായത്, പൂരപ്പറമ്പിലൊക്കെ എഴുന്നള്ളിക്കാൻ കൊണ്ടുപോയത്. പക്ഷേ അത് വളരെ വലിയൊരു തിരിച്ചുവരവ് തന്നെയായിരുന്നു. വലിയ ഇപ്പോൾ ഒന്നാം നിരയിൽ നിൽക്കുന്ന ആനകളുടെ ഒപ്പം തന്നെ നല്ല രീതിയിൽ തല പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു നിൽപ്പാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ആനപ്രേമികളും പൂരത്തിന് വലിയ ഏക്കത്തുക കൊടുത്തിട്ടുണ്ട് ഈ ആനേനെ കിട്ടാൻ വേണ്ടി ഒരു മത്സരമാണ്.
GURUVAYUR AANAKOTTA പഴയതിൽ നിന്നും ഒരുപാട് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞാൻ വരുമ്പോൾ ഇവിടെ നടക്കുന്ന സ്ഥലമൊന്നും അത്ര വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കോൺക്രീറ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആനകൾക്ക് കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പണ്ട് ഇതുപോലെ കൂടൊന്നും ഉണ്ടായിരുന്നില്ല. വളരെയധികം കുറച്ച് ആനകൾക്ക് മാത്രമേ കൂടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അതേപോലെ തന്നെ ഇപ്പോൾ അവിടെ പുതിയൊരു കാര്യം നടപ്പിലാക്കിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതെന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് എല്ലാ ആനകളേനെയും ഈ ആനക്കോട്ടയ്ക്കുള്ളിൽ തന്നെയാണ് തളച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പല ആനകളും പല രീതിയിലുണ്ട്. വികൃതിയുള്ള ആനകളുണ്ടാവും, ദേഷ്യക്കാർ, പിന്നെ നല്ല ആനകൾ, ഇവരൊക്കെ ഉണ്ടായിരിക്കും. ഇവരെല്ലാവരേനും ഈ ഒരൊറ്റ ഇത് റൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, അതായത് ആനക്കോട്ടയ്ക്കുള്ള റൗണ്ട് പോലെ സ്ഥലമുണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് എല്ലാ ആനകളേനെയും തളച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കാലം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു പറമ്പുണ്ട്. പ്രശ്നക്കാരായ കുറച്ച് ആനകളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. അവിടേക്കാണെങ്കിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. അത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പറയാൻ പറ്റില്ല, കാരണം എന്ന് വെച്ചാൽ നമ്മൾ നടന്നു പോകുമ്പോൾ ആന പട്ടെടുത്തെറിയുക, മണ്ണെടുത്തെറിയുക, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ആന കാണിച്ചിട്ടുണ്ട്. പണ്ട് ഇവിടെ കാലുകൊണ്ട് വയ്യാത്ത ഒരു ആന ഉണ്ടായിരുന്നു, മുകുന്ദൻ എന്നു പേരുള്ള ആന. ആനയ്ക്കിങ്ങനെ മണ്ണ് വാരി എറിയുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഞാൻ അബദ്ധവശാൽ ആനയുടെ മുന്നിലെത്തിപ്പെട്ടു. അപ്പോൾ പാപ്പ എന്നോട് കൈകൊണ്ട് കാണിച്ചു, അവിടെ നിന്നോ ഇങ്ങോട്ട് വരണ്ടായെന്ന്. ആന കൈകൊണ്ട് പൂഴി ചുരുട്ടി പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഏറ് കിട്ടിയില്ല, പക്ഷേ ചെറുതായിട്ട് വേറെ സ്ഥലത്തേക്ക് എറിഞ്ഞപ്പോൾ പൂഴിയൊക്കെ എൻ്റെ അടുത്തേക്ക് വന്നു. വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെയുള്ള വികൃതി ഉള്ള ആനകളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല ആനകളേനെ അങ്ങോട്ട് മാറ്റി നിർത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആന ഉണ്ടായിരുന്നു. ആ ആനയുടെ രണ്ടാം പാപ്പാനെ കുത്തി കൊല്ലുന്നൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ആനേനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
ശരിക്കും അങ്ങനെ കുറേ ആനകളെ മാറ്റി നിർത്തിയപ്പോൾ ആനക്കോട്ടയുടെ ഒരു ഭംഗി പോയി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ശരിക്കും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. എങ്കിലും നമ്മളിപ്പോൾ ആനക്കോട്ട കയറി ഇറങ്ങി വരുമ്പോൾ ആകെ 15 ആനകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏകദേശം 20 രൂപയാണ് നമുക്ക് ടിക്കറ്റ് ചാർജായിട്ട് വരുന്നത്. 20 രൂപ മുടക്കിയിട്ട് നമ്മൾ 15 ആനേനെയാണ് നമ്മൾ കാണുന്നത്. അത് വർത്താണോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ ആനകളാണ്. പിന്നെ പല ആനകളും എഴുന്നള്ളിപ്പിന് പോയി എന്നറിയാൻ കഴിഞ്ഞു. അതായത് ഗുരുവായൂർ ദാമോദർദാസ് എന്ന് പറഞ്ഞ ആന, പിന്നെ വേറെ ആനകളൊക്കെ ഉണ്ട്, അവരൊക്കെ പോയി എന്നാണ് കേട്ടിരിക്കുന്നത്. അവരൊക്കെ ഇനി തിരിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് നല്ല ഉത്സവാന്തരീക്ഷത്തിലുള്ള ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഗോകുല് എന്ന് പറഞ്ഞിട്ടുള്ള ആനയൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ചിഹ്നം വിളിയോ ബഹളമോ എന്തൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല കേട്ടോ, അത് അവിടെ പറഞ്ഞ് കേട്ടതാണ്. മൊത്തത്തിൽ ആനകൾ കുറവാണെന്നുള്ളൊരു സംസാരമൊക്കെ ഉണ്ട്. ഈ നിൽക്കുന്നത് ഗുരുവായൂരിലെ നന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ്. ആനയോട്ടത്തിൽ വിൻ ചെയ്തിട്ടുള്ളൊരു ആനയും കൂടിയാണ്. അതേപോലെ തന്നെ അത്യാവശ്യം പ്രായമുള്ള ഒരു ആനയും കൂടിയാണ്. ഒരു പ്രത്യേക പരിഗണന ഒക്കെ കൊടുത്തിട്ട് ആനേനെ അവിടെ വെച്ചിരിക്കുന്നുണ്ട്. ആനയ്ക്ക് വയ്യ തോന്നുന്നു. ആനയ്ക്ക് കിടക്കാനുള്ള സെറ്റപ്പൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇത് ആനക്കോട്ടയുടെ മുന്നിൽ തന്നെ നിൽക്കുന്ന വേറൊരു ആനയാണ്. ഏകദേശം ഇപ്പം നടന്ന് നടന്ന് തുടങ്ങിയ ഈ നടത്തം തുടങ്ങിയ ഭാഗത്തേക്ക് തന്നെ ഞാൻ എത്താറായിട്ടുണ്ട്. ആ ആനയുടെ പിന്നിൽ കാണുന്നതാണ് പുന്നത്തൂർ കോട്ട. അവിടെ നിന്നാണ് ഞാൻ നടക്കാൻ തുടങ്ങിയത്. ഏകദേശം കറങ്ങി തിരിഞ്ഞ് അവിടേക്ക് തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.